ഉപ്പിലേക്ക് പോയിട്ട് ഡ്രസ്സൊക്കെ വാങ്ങിച്ച് പിന്നെന്താ സോസൊക്കെ ഇടണം, പിന്നെ സൂറൊക്കെ ഇടണം, പിന്നെന്താ ചായക്കോട് പോകാൻ.
Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്ന് രണ്ട് കാര്യമാണ് പറയാനുള്ളത്. ഒന്നാമതായിട്ട് എൻ്റെ മോന് അമീർ സുൽത്താൻ ഇന്ന് ആദ്യമായിട്ട് സ്കൂളിൽ പോവാണ്. കഴിഞ്ഞ വർഷമൊക്കെ അങ്കണവാടി പോയൊരു എക്സ്പീരിയൻസ് ഉണ്ട്. ഇപ്പം ഇന്ന് രാവിലെ വളരെ സന്തോഷവാനായി നേരത്തെ എഴുന്നേറ്റിരിക്കണം. നേരത്തെ എന്ന് പറഞ്ഞാൽ ആ ഇവിടെ ഉണ്ട് കേട്ടോ, ഓനെ ഇവിടെ ഷർട്ടും ട്രൗസറൊന്നും ഇടാത്താരെ നമ്മുടെ കൂടെ ഇരുത്തായിട്ടാണ്.
എന്നിട്ട് മുട്ടായി ഉണ്ടായിരുന്നേ.
അപ്പോൾ ഓന് നേരത്തെ എഴുന്നേറ്റു, 6 മണി സുബഹിൻ്റെ നേരത്തെ തന്നെ എഴുന്നേറ്റിട്ട് വേഗം വൈഫിനൊക്കെ വിളിച്ച് ചായ ഉണ്ടാക്കി തരാൻ പറഞ്ഞു. കാരണം സ്കൂളിൽ പോകാനുള്ളതല്ലേ, എന്നും 9 മണിക്ക് എഴുന്നേൽക്കുന്ന ഒരാളാണ്.
ഉപ്പിലേക്ക് പോയിട്ട് ഡ്രസ്സൊക്കെ വാങ്ങിച്ച് പിന്നെന്താ സോസൊക്കെ ഇടണം, പിന്നെ സൂറൊക്കെ ഇടണം, പിന്നെന്താ ചായക്കോട് പോകാൻ നടക്കണം. എന്താ മേടിന്റെ കൂടെ പോണം, മേടൊക്കെ മേടുണ്ടാ നോക്ക. പിന്നെന്താ പഠിക്കലൊക്കെ കഴിയുമ്പത്തേനും നമുക്ക് പാർക്കിലൊക്കെ കളിക്കാം. അത്രയുള്ളൂ.
ഇത്രേ ഉള്ളൂ. പഠിക്കാനല്ലേ ഈ പോണ്, പാർക്കിൽ കളിക്കാനാണല്ലോ സ്കൂളിലത്തെ പാർക്കില്. ഇൻഷാ അല്ലാഹ് വിശേഷങ്ങൾ അതിന് മുൻപ് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാം. നമ്മുടെ affan അറിയാലോ, 5 പേരെ കൊന്ന സ്വന്തം അനിയനെ, അതോടൊപ്പം തന്നെ വല്യമ്മാനെ, അങ്ങനെ എല്ലാവരും കൊന്ന 5 പേരെ കൊന്ന അഫാന് ജീവനൊടുക്കാൻ ശ്രമിച്ചൊരു വാർത്തയൊക്കെ നമ്മൾ കണ്ടിരുന്നു. ഇപ്പൊ അവന് പറയണത് ഞാൻ ചെയ്തത് ഓർമ്മയില്ല എന്നുള്ളതാണ്. എന്തൊക്കെയോ ദുരൂഹതകൾ അതിലുണ്ട് ശരിക്കും. കാരണം അവൻ്റെ മെഡിക്കൽ പരിശോധന നടത്തിയപ്പോൾ അവനക്ക് ഓർമ്മക്കുറവുകളൊന്നും ഇല്ല എന്നുള്ളതാണ് മെഡിക്കൽ സംഘം പറയുന്നത്. പക്ഷെ ഇവൻ പറയാണ്, ഞാനിങ്ങനെ ജീവനൊടുക്കാൻ ശ്രമിച്ചതിൻ്റെ, ഞാൻ എൻ്റെ സ്വന്തം ലൈഫ് അവസാനിപ്പിക്കാൻ ശ്രമിച്ചത് എനിക്ക് ഓർമ്മയില്ല, ആ രീതിയിലാണ് സംസാരിക്കണത്. ഇവൻ്റെ എല്ലാ കേസിലും കുറ്റപത്രം കൊടുത്തിട്ടുണ്ട്. ആ കുറ്റപത്രം കൊടുത്തപ്പോഴാണ് ഇവൻ ഈ രീതിയിലുള്ള ഒരു ജീവൻ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ ഇവൻ നടത്തിയിട്ടുള്ളത്. പിന്നെ ഇവൻ്റെ അഡ്വക്കേറ്റ് പറയണതിൽ എന്തൊക്കെയോ ദുരൂഹതകളുണ്ട് എന്ന രീതിയിലാണ്. ദുരൂഹതകളുണ്ട്. കാരണം ഒരു ജയിലിൽ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പറ്റില്ല. ജയിലിൽ ഒരിക്കലും ഈ രീതിയിലുള്ളൊരു കാര്യം ചെയ്യാൻ കഴിയില്ല. അപ്പൊ അതാ കാക്കനാട് ജില്ലാ ജയിൽ, അവിടെ ഗുണ്ടാ സംഘങ്ങൾക്ക് വിരുന്നൊരുക്കിയ ജീവനക്കാരെ കുറിച്ചുള്ളൊരു വാർത്ത റിപ്പോർട്ട് ചാനലുണ്ടായിരുന്നു. വീഡിയോ ഒക്കെ ഉണ്ട്. ഈ ഗുണ്ടാ സംഘങ്ങളും, അതായത് അവിടെ കിടന്നിരുന്ന ഗുണ്ടകളുമായിട്ട് അവിടുത്തെ ജീവനക്കാർക്കൊരു റിലേഷൻഷിപ്പ്, ഒരു ബന്ധം ഉണ്ടായിക്കുക എന്നുള്ളതാണ്, ഒരു കണക്ഷൻ. ആ കണക്ഷന്റെ പേരിലാണ് ഒരു ജീവനക്കാരൻ വിരമിക്കണ സമയത്തുള്ള ഒരു സൽക്കാരത്തിന് ഇവരെ ക്ഷണിക്കുന്നത്. ഇപ്പൊ നമ്മൾ കാണുന്ന, നമ്മൾ മനസ്സിലാക്കണ ജയിലുകളൊന്നും അല്ല ശരിക്ക് യഥാർത്ഥത്തിലുള്ളത്. എനിക്കിവിടെ അത് പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ്. ഇപ്പൊ ജയിലിൽ ഇവന് ജീവൻ ഒടുക്കാൻ ശ്രമിച്ചതാണോ അതോ ഇവൻ ആരെങ്കിലും കൈകാര്യം ചെയ്തതാണോ? ഒരു ജയിൽ പുള്ളിയാണെങ്കിൽ അയാൾക്ക് കിട്ടേണ്ട അവകാശങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ ഡോക്ടർമാർ പറയുന്നത് ഇവന്റെ തലച്ചോറിലേക്കുള്ള രക്തപ്രവാഹം നിന്നിരുന്നു, അതൊക്കെ ശരിയായി, സംസാരിക്കാൻ പ്രയാസമില്ല. ഇവൻ വെന്റിലേറ്ററിലിരുന്നത് ICUയിലേക്ക് മാറ്റി, ഇനി ICUയിൽ നിന്ന് ഇവനെ റൂമിലേക്ക് മാറ്റി, ഇനി ജയിലിലേക്ക് തന്നെ വീണ്ടും മാറ്റും. അപ്പോൾ ഇവൻ പറയാണ് എനിക്കൊന്നും ഓർമ്മയില്ല. ഇവൻ എന്തൊക്കെയോ ഒളിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത് ഇവൻ ഒളിപ്പിക്കാൻ ശ്രമിക്കുന്നതാണോ അത് ഇവൻ ആരെങ്കിലും മറ്റ് കൈകാര്യം ചെയ്തതാണോ അള്ളാഹു ആലം. എന്തായാലും ഇത് കൃത്യമായിട്ട് നമ്മൾ ഈ മാധ്യമങ്ങളിൽ വരുന്നൊരു വാർത്തക്കപ്പുറം മറ്റൊരു സത്യമുണ്ട് എന്നുള്ളതാണ്. ആ ഉപ്പയും ഉമ്മയും ആണെങ്കിൽ ഇവന് പലതവണ പറഞ്ഞ് എനിക്ക് ഉപ്പാനും ഉമ്മാനും കാണണം, പക്ഷെ അവർ കാണാൻ തയ്യാറായിട്ടില്ല.
ജയിലിനുള്ളിലെ ജയിൽ സി ബ്ലോക്കുകൾ എന്ന് പറയും, അതിൻ്റെ ഉള്ളിലാണ് ഇവൻ കഴിഞ്ഞിരുന്നത്. ഇവന് ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞ് പോയപ്പോൾ പെട്ടെന്ന് അലക്കാനിട്ട മുണ്ടെടുത്തിട്ട് ആണ് ഇങ്ങനെ ചെയ്തതെന്നാണ് ഈ FIR-ലൊക്കെ ഉള്ളത്. പക്ഷെ അതെങ്ങനെയാണ് സംഭവിക്കുക എന്നുള്ളതാണ്. ഒരിക്കലും ജയിലുകളിലെ ബാത്റൂമുകളിൽ അത്തരമൊരു സംവിധാനം ചെയ്യാൻ പറ്റില്ല. കാരണം ക്ലോസ്ഡ് ഡോറല്ല, ഒരിക്കലും ഒരു കുളത്തോ മറ്റോ അവിടെ ഉണ്ടാവില്ല, ജീവനെടുക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടാവില്ല. അപ്പോൾ കഴുത്തിൽ ആരോ പിടിച്ച് മുറുക്കിയാലും ഉണ്ടാകാവുന്ന പാടുകൾ തന്നെയാണ് ഇവിടെ ഉണ്ട്. കാരണം ജയിലുകളിലൊക്കെ പല കലാപങ്ങളും പ്രശ്നങ്ങളും അടികളും ഇടികളൊക്കെ ഉണ്ടാവും, ഒന്നും പുറത്തേക്ക് വരില്ല. അപ്പോൾ ഇക്കാര്യത്തിൽ നമ്മൾ പുറത്ത് പറയുന്ന അല്ലെങ്കിൽ നമ്മൾ കേൾക്കുന്ന വാർത്തകൾക്കപ്പുറം മറ്റൊരു സത്യം ഉണ്ടായിരിക്കും. സത്യം പുറത്ത് വരട്ടെ. അവനിപ്പോൾ മരണപ്പെടണ 5 പേരെ കൊന്ന ഒരാളല്ല, അവൻ എന്തിന് ജീവിക്കണം, അതൊക്കെ വേറെ കഥ. ഒരു കുറ്റവാളിയായിട്ട് ജീവനുള്ള ഒരാളാണെങ്കിൽ പടച്ചോൻ തീരുമാനിക്കുന്ന ഒരു തീരുമാനമാണ്. എത്ര കുറ്റങ്ങൾ ചെയ്താലും തൗബ ചെയ്താൽ പടച്ചോൻ സ്വീകരിക്കും, അള്ളാഹു സ്വീകരിക്കട്ടെ. നമ്മൾ അതിനെക്കുറിച്ച് മതപരമായ കാര്യങ്ങളെന്നല്ല പറയണേ. അവരിങ്ങനെ നീറി നീറി മരിക്കുക, ഒരു മരിക്കാൻ പോലും പടച്ചോൻ സമ്മതിക്കണില്ല. മരിച്ചിരുന്നെങ്കിലും വേദന അറിയില്ലല്ലോ. ഈ ഒരു മരണം, അതായത് മരണപ്പെടാൻ വേണ്ടി ആഗ്രഹിച്ചാലും പടച്ച റബ്ബ് വിചാരിച്ചിട്ടില്ലെങ്കിൽ എങ്ങനെ ശ്രമിച്ചിട്ടും കാര്യമില്ല എന്നുള്ളതിന് തെളിവാണ് ഈ ഒരു affan എന്നുള്ളത്. നമുക്ക് ഒരു തരത്തിലും അവനോട് യാതൊരു അനുഭവം നമുക്കില്ല. പക്ഷേ ഒരു വ്യക്തിയെ നിലയ്ക്ക് കിട്ടേണ്ട ചില റൈറ്റ്സുകളുണ്ട്. ആ റൈറ്റ്സുകളെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇൻഷാ അല്ലാ എൻ്റെ മോൻ്റെ കാര്യം, മോനിതാ ഉഷാറായിട്ട് സ്കൂളിൽ പോയി രാവിലെയൊക്കെ ഭയങ്കര ഫ്രഷായിട്ട് നേരത്തെ എഴുന്നേറ്റ് അടിപൊളിയായിട്ട്. അപ്പോൾ ഇനിയൊരു മോൻ്റെ വിശേഷങ്ങളാണ് ഇനി പങ്കുവെക്കാൻ. പന്താവൂർ ഇർഷാദ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലേക്ക് അല്ലേ?
സാദിഖ്.
ഇർഷാദിക്ക്, അവർക്ക് ഇർഷാദ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണെന്ന് അറിയില്ല. ഇർഷാദിക്ക് എൻ്റെ മൂത്ത മോളും രണ്ടാമത്തെ മോളൊക്കെ പഠിച്ച സ്കൂളാണ്, ഞാനും പഠിച്ച സ്ഥാപനം തന്നെയാണ്. പിന്നെ മോനും അങ്ങോട്ട് പോയി. എന്തൊക്കെയാണ് സ്കൂളിൽ നിന്നുണ്ടായത്?
ഒന്ന് നാളെ പഠിപ്പിച്ചിട്ടുണ്ടാ?
എന്താ പഠിപ്പിച്ചെന്ന് എനിക്ക്?
ABCD ഉണ്ടായിരുന്നു. നാളെ പറഞ്ഞ് ഇപ്പൊ ഫുഡ് കഴിക്കണ്ട, വീട്ടിൽ നിന്ന് ഫുഡ് കഴിക്കാൻ പറഞ്ഞ്.
അതെ, പക്ഷേ മൊബൈൽ കണ്ടിട്ട് ഫുഡ് കഴിക്കുന്നതിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാ?
നാളെ അവിടുന്ന് ഫുഡ്.
അയ്യോടാ, അത് പറഞ്ഞില്ല. മൊബൈൽ കാണാൻ പാടില്ല എന്ന് പറഞ്ഞില്ല. എൻ്റെ ടീച്ചറുടെ പേരെന്താ?
ടീച്ചറിന്റെ പേരാ?
പറഞ്ഞു കൊടുക്ക് സ്കൂളിലത്തെ കാര്യങ്ങളൊക്കെ.
ആ മാഡം.
ടീച്ചറുടെ പേരുണ്ടാവൂലേ?
ടീച്ചർ പേര്, ടീച്ചറെ വിളിക്കാൻ പാടില്ല,
ടീച്ചറെ വിളിക്കാൻ പാടില്ല. പിന്നെന്താ വിളിക്കണ്ടത്?
മാഡം വിളിക്കാൻ പാടില്ല.
മേഡം വിളിക്കണ്ടല്ലേ? പിന്നെ അങ്കണവാടിക്ക് പോയപ്പോൾ അങ്കണവാടിയിൽ ടീച്ചറാണല്ലോ, അവിടെ മേഡമില്ല, ഇവരെ ടീച്ചറല്ലേ?
അവിടെ മാഡം പഠിക്കില്ല.
അവിടെ മേഡം വിളിക്കില്ല. ആരൊക്കെ എൻ്റെ കൂട്ടുകാരൊക്കെ?
തൈബ മാഡം.
അത് ഇവിടുന്ന് വണ്ടിയിൽ കയറുന്നവരല്ലേ? എൻ്റെ ക്ലാസ്സിലുള്ളവർ?
ക്ലാസ്സിലുള്ള ഉണ്ടോ ഉണ്ടില്ല.
നമുക്ക് ഫ്രണ്ടില്ല? ഇതൊക്കെ എനിക്ക് ഇഷ്ടമായ സ്കൂൾ കളിക്കാൻ ഇതൊക്കെ ഉണ്ടോ അവിടെ?
എനിക്ക് ആ പിന്നെ ഇത്ര ഉണ്ട്, പിന്നെ ഇത്ര ഉണ്ട്, രണ്ടാളുണ്ട്, ഇത്ര ആളുണ്ടൊക്കെ.
എന്ത് എന്ത് അത്ര ഫ്രണ്ട്സ് ഉണ്ടല്ലേ? ഇത് എത്ര അറിയില്ല, നാലാള്.
ഇതൊക്കെ ഇക്ക് തൊയ്ബുണ്ട്, പിന്നെ മേറുണ്ട്,
ആ
ദാനമുണ്ട്, ഇച്ചട്ടുണ്ട്, അത്ര ഉണ്ട്, ഇതാ ഇത്ര.
ആൺകുട്ടികളൊന്നും ഫ്രണ്ട്സ് ഇല്ല?
ആൺകുട്ടികളുണ്ട്.
പെൺകുട്ടികളും ഉണ്ട് അല്ലേ? നല്ല കുട്ടി, നല്ല പഠിക്കൂലേ? എന്തൊക്കെ അവിടെ നിന്ന് ഭക്ഷണം കഴിച്ച? അവിടുന്ന് സ്നാക്സ് കഴിച്ചാ കൊണ്ടുപോയതൊക്കെ?
പഴ. ആ പഴാണ്.
ആ, അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷത്തിലാണ് ഇവൻ ഇവിടുന്ന് പോയത്. ഒരു രാവിലെ പോകുമ്പോൾ തറവാട്ടിൽ പോയിട്ട് എൻ്റെ ഉമ്മാട് ഞാൻ സ്കൂളിൽ പോവാണ് എന്നൊക്കെ പറഞ്ഞ് ഉമ്മാക്കൊരു മുത്തൊക്കെ കൊടുത്തിട്ടാണ് പോയത്. തിരിച്ചു വരുമ്പോൾ തറവാട്ടിൽ കയറി എൻ്റെ ഉമ്മാനെ കണ്ട് ആ മിഠായിക്കരാതെ ഉമ്മമാക്ക് കൊടുത്തില്ലേ?
പിന്നെ മുട്ടായൊക്കെ തിന്നെ നോക്കില്ല.
ഇല്ല, അവനൊറ്റക്ക് തിന്ന്, ഒരാൾക്കൊന്നും കൊടുത്തില്ല. മിഠായിയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ആൾക്ക് കൊടുക്കണ്ടേ?
ആ കൊടുക്കാം.
എന്നിട്ട് ആർക്കായി കൊടുത്തുകള്?
മമ്മ കൊടുത്തില്ല, ആർക്കും കൊടുത്തില്ല.
ആർക്കും കൊടുത്തില്ല.
ആർക്കും ഫുള്ളിക്ക് മുമ്പ് ഞാൻ കൊടുക്കും.
ആ, ഇപ്പൊ മുടിയൊക്കെ വെട്ടി ഉഷാറായി.
പിന്നെ പറക്ക് ഫുള്ള് കടിക്കാം നമുക്ക്.
അതെ. ഇവരോട് ചോദിച്ചു നോക്ക്, യൂണിഫോം ഇഷ്ടമായാന്ന്.
അതിനോട്
ആൾക്കാരോട് ചോദിച്ചു നോക്ക്, ഒരു പറയും യൂണിഫോം ഇഷ്ടമായെങ്കിൽ പറയും. ചോദിച്ചു നോക്ക്.
ഇഷ്ടായ സോസ് ഉണ്ടില്ലേ?
നീ പറഞ്ഞ ട്രൗസർ വരെ കാണിക്കും. ട്രൗസർ ഇല്ലല്ലോ അതിൻ്റെ ഉള്ളിൽ ട്രൗസർ കാണിക്കല്ലേ കാണിക്കല്ലേ.
ഉണ്ട്.
അവന് LKGയിലാണ് ചേർന്നിട്ടുള്ളത്. എല്ലാവരോടും ടാറ്റ പറയും, അസ്സലാമു അലൈക്കും പറയും.
ടാറ്റാ. അസ്സലാമു അലൈക്കും.